എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ടൂറിസം വകുപ്പിന് കീഴിൽ ബിൽ ക്ലർക്കാവാനൊരു അവസരം എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ ഒരു അവസരം കോൺട്രാക്ട് ബേസിലാണ് വന്നിരിക്കുന്നത്. എസ് എൽ സി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിനും ഒ ബി സി വിഭാഗത്തിനും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. ജൂലൈ പതിനാലാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സമയമുള്ളത്. റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ, ഇതിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. ഇതിൻ്റെ ഇൻറ്റിമേഷൻ പിന്നീട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കെ ടി ഡി സിയിലാണ്, കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലാണ് ഈ ഒരു ബിൽ ക്ലർക്ക് വേക്കൻസി വന്നിരിക്കുന്നത്. ഏഴ് ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ആ ഒരു മാതൃക കെ ടി ഡി സിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. W W W dot K T D C dot com, ഇതാണ് കെ ടി ഡി സിയുടെ വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ അനൗൺസ്മെൻറ്റ്സ് എന്ന സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അവിടെ കരിയർ ഓപ്ഷൻസ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാനായിട്ട് സാധിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് സൈറ്റിൽ അവൈലബിൾ ആണ്. സോ എസ് എൽ സി ഉള്ള ഇൻട്രസ്റ്റ് ഉള്ളവർ കെ ടി ഡി സിയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.